ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
രണ്ടായിരത്തി ആറിൽ muvattupuzha യിലെ ജ്വല്ലറിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്നും ഒന്നര ലക്ഷം രൂപയും ചതിയിലൂടെ കൈക്കലാക്കി മുങ്ങിയ പ്രതിയെ സാഹസികമായി പിടികൂടി. മുംബൈ സ്വദേശി മഹീന്ദ്ര ഹഷ്ബ യാദവിനെയാണ് അറസ്റ്റ് ചെയ്തത്.
muvattupuzha യിലെ ജ്വല്ലറിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും ചതിയിലൂടെ കൈക്കലാക്കി മുങ്ങിയ പ്രതിയെ പതിനെട്ട് വർഷത്തിനു ശേഷം muvattupuzha പോലീസ് മുംബൈയിൽ നിന്നും സാഹസികമായി പിടികൂടി. മുംബൈ മുലുന്ദ് ജോർജിയോൺ ലിങ്ക് റോഡിൽ മഹീന്ദ്ര ഹഷ്ബ യാദവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ആറിലായിരുന്നു സംഭവം. ജ്വല്ലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഇയാൾ. പാരമ്പര്യമായി സ്വർണ്ണപ്പണിക്കാരനായ പ്രതി കുടുംബസമേതം muvattupuzha ഭാഗത്താണ് താമസിച്ചിരുന്നത്. സ്വർണ്ണക്കട്ടി ശുദ്ധി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണം ജ്വല്ലറിയിൽ നിന്നും വാങ്ങി. യാദവിന്റെ സുഹൃത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും മേടിച്ച് കുടുംബസമേതം മുങ്ങി. ആ സമയം ഇയാൾ മുംബൈയിൽ താമസിച്ചിരുന്നത് സാംഗ്ലി ജില്ലയിലെ പൽവൻ ഗ്രാമത്തിലായിരുന്നു. അവിടെ പോലീസ് വ്യാപക അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷണം നടത്തുകയായിരുന്നു. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ഇയാൾ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തി. സമ്പന്നർ താമസിക്കുന്ന പ്രദേശത്ത് ജ്വല്ലറികളുടെ ഉടമയായി കഴിയുകയായിരുന്നു. ഇയാളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ബുദ്ധിമുട്ടായിരുന്നു. തുടർന്ന് പുലർച്ചെ നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ സാഹസികമായി അറസ്റ്റ് ചെയ്തു കൊണ്ടുവരികയായിരുന്നു. Muvattupuzha D Y S P P M Baiju, inspector Basil Thomas, sub ഇൻസ്പെക്ടർമാരായ മാഹിൻ സലീം, വിഷ്ണു രാജു, K K Rajesh, P K Vinas, P C Jayakumar, senior civil police ഓഫീസർമാരായ കെ എ അനസ്, ബിബിൽ മോഹൻ എന്നിവരുൾപ്പെട്ട ടീമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.